ഓയ് ഇതേട്ടാ, വെറുതെ അല്ല നാട്ടുകാര് ഉറക്ക സുഖം വിളിക്കണത്. ഏയ്, ഇയാളിത് ഇരുപത്തിനാല് മണിക്കൂർ ഉറക്കന്നെ. ഏയ്, എനിക്കുന്നേ. ഏയ്,
ആ ആ ആരാ ദാസനാ?
ദാസൻ തന്നെ. എന്തേ? ഉം.
ആ, എന്തേ? അന്റെ കത്തിയൊക്കെ എവിടെ ദാസാ?
കത്തിന്റെ കാര്യം പറയണ്ട. നമ്മള് ഇവിടെ പുതിയ എസ് ഐ വന്നിക്കണല്ലോ, ഒരു ചെറിയ ചെക്കനാ.
കാക്കൂര്?
ഏ?
കാക്കൂർ police station.
ആ, കാക്കൂർ.
ആ.
ഒരു ചെറിയ ചെക്കനാ.
ആ.
ചെക്കൻ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഒന്നര ദാസേട്ടാ, നിങ്ങള് കത്തിയായിട്ട് നടക്കരുത്.
ആര്, എസ് ഐ?
എസ് ഐ.
എന്നോട്?
പിന്നെ ആ പിന്നെ ആ നമ്മള് ഒരു കുട്ടികളെ ഒരു പറഞ്ഞ നമ്മള് കേൾക്കണ്ടേ? ഇത് മോശം സുഖേട്ടാ. വേണ്ടി വന്ന ദാസ ഇനിയും കത്തിയെടുക്കും.
ഈ കത്തിയൊക്കെ എടുത്തോ. ഇപ്പൊ തൽക്കാലത്തേക്ക് ഇത് ഇവിടെ വെച്ചു. എനിക്കെന്നാ വേണ്ടിയേ?
എനിക്ക് ആ കാവ്യ, നമ്മള് ദിലീപിന്റെ ഭാര്യ കാവ്യന്നല്ല ഈ? ഏ?
ഏത്, ഇതോ?
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, കേറ്.
ഇത് ഏത് ദിലീപിന്റെ ഭാര്യ കാവ്യ?
വാ, ഇങ്ങള് ആ എന്റെ ലോയക്കാരൻ ദിലീപിന്റെ ഭാര്യ കാവ്യ, അല്ലാതെ മറ്റേ ദിലീപല്ല.
ആ, ഞാൻ കൊതിപ്പിച്ചല്ലോ.
ആ.
ദിലീപിന്റെ ഭാര്യ നിറ
നിങ്ങള് എന്റെ മോനിക്ക് വേണ്ട സാധനം കൊടുക്കി.
ദാസേട്ടാ, ഞാൻ ഒരു കല്യാണത്തിന് പോവാ.
എന്താ വേണ്ട മോനെ?
ആ കല്യാണത്തിന് പോയിക്കോ, എന്ത് വേണ്ടി വാങ്ങിക്കോ.
ഒന്നും വേണ്ട.
ആ, അത് പറഞ്ഞാ ശരിയാവൂല. ആ ആ എന്റെ ലോയക്കാരന്റെ ഭാര്യ.
അല്ല, ഞാൻ കല്യാണത്തിന് പോയി, എനിക്കൊന്നും വേണ്ട. ഞാൻ
ആ അതൊന്നും ശരിയാവൂല.
അല്ല, മോനെന്താ വേണ്ടേ?
കൊടുക്കണോ
ഏ?
ഓൻ
സാധനം കൊടുക്കും സുഖേട്ടാ.
ഓ, കൊടുക്കാലോ.
ചായയൊക്കെ കുടിച്ച് വരിക, വേണ്ട ഒന്നും.
എന്താ വേണ്ടേ മോനെന്താ വേണ്ടേ?
ആരും പറഞ്ഞാ ശരിയാവില്ല.
പെണ്ണ് വേണാ?
അന്ന കൊടുത്താ പിടി.
ഏ, ബ്രെഡാ?
ആ.
വേറെന്താ വേണ്ടേ?
മുട്ടായി, മുട്ടായിയുടെ കുട്ടികൾക്ക്.
മുട്ടായിതാ, മുട്ടായിതാ, കുപ്പിതാ.
ദാസേട്ടാ, ഇതൊന്നും വേണ്ട.
ഈ നിന്റെ ലോയക്കാരനെ എനിക്ക് അറിയില്ല. ആ, ഓ ചീത്ത അറിയും കണ്ടാല് നിന്റെ കുട്ടിക്ക്. ആ, എവിടെ?
വേറെന്താ വേണ്ടേ?
ആ.
മതിയോ?
ഇനി എന്താ? ആ, ഇതാ, പിടിച്ചോ.
ഇതൊന്നും വേണ്ട.
ആ, ഇത് പോയിക്കോ.
അല്ല, ഇത് പൈ- പൈസ ഏ ഞാൻ കൊടു ഞാൻ കൊടുക്കാം.
ഏ? ഏ, പൈസ പോയിക്കോ. മാനങ്ങാൻ പറ്റില്ല, പോയിക്കോ.
ഏ.
ഉം.
അന്തേ?
മോനെ, ടാറ്റാ.
അന്ന മോള് പോയിക്കോ മോള്.
ടാറ്റാ. ഇതാ, പിടി.
അല്ല മോനെ ദാസ, മുട്ടായി എത്ര എണ്ണം എടുത്തിന്?
ആ, അത് എന്ത് കണക്ക്?
എന്ത്?
ഏ?
മുട്ടായി എത്ര എടുത്തിന്?
അത് നിങ്ങള് നിങ്ങളെ നിങ്ങളെ നാനല്ലേ, നിങ്ങള് കണക്കിച്ചോളി.
ഞാനെന്തിനാണ്? നാപ്പത് രൂപ ബ്രെഡായി, പത്ത് രൂപ ജ്യൂസായി. മുട്ടായി എത്രയാണ്? പത്തെണ്ണോ?
ആ, അത്
ആ, അപ്പൊ ഒരു അറുപത് റുപ്യ തന്നെ.
ഏ?
അറുപത് റുപ്യ.
പൈസ നിന്റെ ലോയക്കാരന്റെ ഭാര്യയും മോനും വന്നിട്ട് പൈസ.
നിന്റെ ലോഹിക്കാരന്റെ മോന് ഈ മേടിച്ചെടുത്ത് ഞാനെന്തിനു സഹിക്കേണ്ട ആവശ്യത്തിൽ? നിന്റെ കടയല്ലേ ഇത്?
ആ.
നിന്റെ മുതൽ ഈ വിറ്റ് വേണ്ട എനിക്ക് അയ്യേ.
വേണ്ട വേണ്ട സുഖേട്ടാ, ദാസനെ കൊണ്ട് വീണ്ടും കത്തിയടിപ്പിക്കരുത്. ഉം.
ദാസനെ കൊണ്ട് കത്തിയ ഈ കത്തിയല്ല, ഇനി പാളെടുത്താൽ എനിക്കെന്താ ഇവിടെ?
എന്താ?
ഈ കായ് വേണ്ട, പൈസ ഉണ്ടാ?
ദാസനെ തുടരുത്.
പൈസ എന്നിട്ട് പൈക്കയ്യ്.
പൈസ അതൊക്കെ അതൊക്കെ അങ്ങനൊക്കെ ഉണ്ടാവും.
ഇല്ലില്ല, അതൊക്കെ പണ്ട്. എന്റെ കയ്യിൽ കത്തിയൊന്നും ഇല്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ പേടിക്കേണ്ട ആവശ്യം?
വേണ്ടാ, കളിക്കല്ലേ.
ദാസ വേണ്ട, ദാസ മര്യാദക്ക് ഇറക്കൂല കേട്ടോ, ഞാൻ കത്തി എടുക്കേണ്ടി വരും പിന്നെ.
ആ ദാസനെ കളിച്ചാലുണ്ടല്ലോ, ദാസനെ കളിച്ചാലുണ്ടല്ലോ എന്താ പറഞ്ഞാ കേട്ടില്ലല്ലോ.
പറഞ്ഞ കേൾക്കും ഏ? എന്ന് പറഞ്ഞ കേൾക്കൂല. എന്റെ കത്തി അല്ലത്. ഏ, കേട്ടാ, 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 ഏ? ആനേനെയും പേടിക്കണോ ആന പുണ്ണത്തിനെയും പേടിക്കണം എന്ന് പറഞ്ഞ പോലെ കത്തിയുള്ള ദാസനെയും പേടിക്കണം, ഇനിയിപ്പോ കത്തിയില്ലാത്ത ദാസനെ വേറെ പേടിക്കണം. എന്താ എനിക്ക് എന്റെ സ്വഭാവം തന്നെ പിടിച്ച് പിടിക്കുന്നില്ല. ഏ അന്നേരാണ് ഓരോ
ആ ദാസനെ തല്ലില്ലേ? ഏ
അല്ല, ഈ പോയില്ലേ ഇനിയും?
നുള്ളിക്കോ
ദാസ ഈ പോയിക്കോ ഉള്ളിക്കോ.
നുള്ളിക്കോ
എന്താ ഈ എന്താ പേടിപ്പിക്കുന്നേ? ഏ ഈ എന്താ പേടിപ്പിക്കുന്നേ?
നുള്ളിക്കോ
ഏ എന്താ പേടിപ്പിക്കുന്നേ? ഏ
നുള്ളിക്കോ.
എത്ര കിട്ടിയാലും പഠിക്കാത്ത സാധനമാണുള്ളത് തല്ലുള്ളി. ഇനി എങ്ങാനും ഈ കൊണ്ട് കേറിയിട്ടുണ്ടെങ്കിൽ പണിയാ കഴിച്ചാളി, ഞാനൊരു ദാസനായിട്ട് മാറും പിന്നെ.
ദാസനെ തല്ലില്ലേ? ദാസനെ തല്ലില്ലേ?
ഈ എന്താടാ എന്നോട് പറഞ്ഞു എന്താണ്? ഏ ഏ?
ആ.